ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. പറുദീസായിൽ ദൈവം തന്നൊരു രക്ഷാവാഗ്ദാനം യേശുനാഥനല്ലയോ.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നതാണ് കൂവക്കാട്ട് പിതാവും രക്ഷയും. ഏക രക്ഷകനെ കുറിച്ചുള്ള ചർച്ചാ വിഷയം അല്ലേ? കത്തോലിക്കരുടെ ഇടയിൽ കുറേ ആൾക്കാർക്ക് സത്യത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ട് ദൈവം ഒരുക്കുന്ന ഓരോ പദ്ധതികളായിട്ട് അതിന്റെ പോസിറ്റീവ് വശം എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ആരെന്ത് പറഞ്ഞാലും സത്യം പുറത്തേക്ക് വരും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നതല്ല നമ്മുടെ വിഷയം. നമുക്കറിയേണ്ടത് എന്താണ് രക്ഷ, എന്തുകൊണ്ടാണ് ഏക രക്ഷകൻ, മറ്റൊരുവനിലും രക്ഷയില്ല എന്ന് പറയുന്നതിന്റെ കാരണം. സിമ്പിളാണ്, ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അല്ല. ഇതൊരു സ്നേഹത്തിന്റെ ഒരു ബന്ധത്തിന്റെ ശാസ്ത്രം മാത്രമാണ്. അതായത് ദൈവം മനുഷ്യനെ തന്നെ പോലെ തന്നെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്നാണ് വചനം പറഞ്ഞു തുടങ്ങുന്നത്, അല്ലെങ്കിൽ ബൈബിൾ എഴുതി തുടങ്ങുന്നത്. തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് സ്നേഹത്തിന്റെ തന്നെ പാരമ്യതയിൽ എന്താ ചെയ്തത്? ദൈവം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അവന് കൊടുത്തു. എല്ലാം തിരഞ്ഞെടുക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം, വെറുതെ പറയല്ല. അതുകൊണ്ടാണ് തോട്ടത്തിന്റെ നടുക്ക് നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം ആ മരം നട്ടിട്ട് പറഞ്ഞു, എപ്പോ വേണമെങ്കിലും ഏത് രാത്രി വേണമെങ്കിലും നിനക്ക് എന്നെപ്പോലും തിരസ്കരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ദേ നിൽക്കുന്നു. Choice is yours. കാരണം സ്നേഹം എന്നത് നിർബന്ധിച്ച് വാള് കഴുത്തേ വെച്ചിട്ട് പിടിച്ചു വാങ്ങുന്ന ഒന്നല്ല. സ്നേഹം ആർക്കും നിർബന്ധിച്ച് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. അത് അറിഞ്ഞു കൊടുത്താലേ നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. രക്ഷയും അതുപോലെ തന്നെ. അങ്ങനെ ആയപ്പോഴത്തേക്കും മനുഷ്യൻ എന്ത് ചെയ്തു? ദൈവം തന്നെ സൃഷ്ടിച്ച ദൈവം പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എഴഞ്ഞു കയറി വന്ന സാത്താൻ പറഞ്ഞ തത്വങ്ങളിൽ ആകൃഷ്ടനായിട്ട് അത് ശരിയായിരിക്കുമല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് ദൈവം പറഞ്ഞ സത്യത്തെക്കാൾ ഏറെ സാത്താൻ പറഞ്ഞ അസത്യത്തെ ഇഷ്ടപ്പെട്ട് സാത്താൻ പറഞ്ഞ കാര്യങ്ങൾ അവൻ അനുവദിച്ചു. അവന്റെ തെരഞ്ഞെടുപ്പാണത്. എന്തുകൊണ്ട് ദൈവം അനുവദിച്ചു എന്ന് ചോദിച്ചാൽ, സ്നേഹം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. നമ്മളെ സൃഷ്ടിച്ചത് കീ കൊടുത്താൽ ഓടുന്ന പാവ പോലെയോ റിമോട്ടിൽ പ്രവർത്തിപ്പിക്കുന്ന ഏതെങ്കിലും യന്ത്രം പോലെയോ അല്ല. ഫ്രീ will, പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ സൃഷ്ടിച്ചു.
അതിനുശേഷം ദൈവം പല അവസരങ്ങളും കൊടുക്കുന്നു മനുഷ്യന്. ആദത്തിന്റെ അടുക്കെ വന്ന് ചോദിക്കുന്നു, ആദം നീ എവിടെയാണ്? അത് ലൊക്കേഷൻ മാപ്പ് നോക്കാനല്ല, സർവം അറിയുന്ന ദൈവത്തിന് ആദം എവിടെയാണെന്ന് അറിയത്തില്ലേ? ആദത്തിന്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടാകാൻ വേണ്ടി, തെറ്റിപ്പോയി എന്ന തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ആ ഒരു ചോദ്യം ചോദിക്കുന്നത്. അവിടെയും മനുഷ്യൻ മറുതലിച്ച് പരസ്പരം കുറ്റപ്പെടുത്തി ദൈവത്തിൽ നിന്ന് വീണ്ടും വീണ്ടും അകലാനായിട്ടാണ് ശ്രമിച്ചത്. അന്നേ ദൈവം ഒരു പദ്ധതി ഒരുക്കി. ഉൽപ്പത്തി 3:15. ഈ പദ്ധതിയുടെ പ്രകാരം ഉള്ള കാത്തിരിപ്പാണ് പഴയ നിയമം മുഴുവൻ. പ്രവാചകന്മാർ, യാഗങ്ങൾ, നിയമങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം ആ രക്ഷകൻ വരുന്നു, ആ രക്ഷകനിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. ഇനി എന്താണ് പാപം എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എന്താണ് രക്ഷയെന്നും എന്തുകൊണ്ടാണ് മറ്റൊരുവനിലും രക്ഷയില്ലാത്തതെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിൻ്റെ ഇടയിൽ സാത്താൻ വീണ്ടും ട്രിക്കുകൾ ഉപയോഗിച്ചു. അതായത് നഷ്ടപ്പെട്ടു പോയത് വീണ്ടെടുക്കാനായിട്ടുള്ള മനുഷ്യന്റെ ആഗ്രഹത്തെ സാത്താൻ ഡൈവേർട്ട് ചെയ്ത് വിടുന്നതിന് വേണ്ടിയിട്ട് അവൻ തന്നെ കളങ്ങൾ ഒരുക്കി. അതിൻ്റെയൊക്കെ ആവർത്തനമാണ് ഇന്ന് നമ്മുടെ പള്ളികളിൽ പോലും കാണുന്നത്. മുട്ടയിലഴിഞ്ഞ് പാപപരിഹാരം ചെയ്യിപ്പിക്കുന്ന കന്യാസ്ത്രീയും പാപപരിഹാരം ചെയ്യിക്കുന്ന അവരുടെ അനുയായികളും, തലയിൽ എന്താ പറയുക ഇഷ്ടിക വെച്ച് പള്ളിക്ക് ചുറ്റും നടന്ന പാപപരിഹാരം അനുഷ്ഠിക്കുന്ന ഭക്തജനങ്ങളും അത് അനുഷ്ഠിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന പുരോഹിതരും, വലിയ വൻമരങ്ങൾ വെട്ടി തോളിൽ വെച്ച് ഹൊയ്ലസാ ഹൊയ്ലസാ എന്നും പറഞ്ഞ് മല കയറുന്ന യുവജനങ്ങൾ, ഇവിടെ എല്ലാം അവർക്ക് എന്താണെന്നുള്ളതിന്റെ പൂർണ്ണ അറിവ് കൊടുക്കാനായിട്ട് നമ്മുടെ പൗരോഹിത്യ വർഗത്തിന് സാധിക്കാത്തത് കൊണ്ടാണ് ഈ കോപ്രായങ്ങൾ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വചനത്തിൽ എഴുതിയിരിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണം. പാപം ചെയ്തു കഴിഞ്ഞാൽ മരിക്കും. മരണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ഇതാണ്, ദൈവത്തിൽ നിന്നുള്ള അകലുന്നതിനെയാണ് ബൈബിള് ആദ്യം മരണം എന്ന് പറയുന്നത്. ശാരീരികമായിട്ടുള്ള മരണം ഉണ്ട്, അത് പാപം ചെയ്തപ്പോ വന്നതാ. അതിനുശേഷം വേറൊരു മരണമുണ്ട്, നിത്യമായ മരണം, തീപ്പൊയ്കയിലേക്ക് എറിയപ്പെടുന്ന ആ നിത്യമരണം. ഇത് മൂന്നിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഫോളോ ചെയ്യാം. അവിടെയാണ് യേശുക്രിസ്തുവിന്റെ പ്രാധാന്യം. മനുഷ്യ ചരിത്രത്തിലുടനീളം പരിശോധിച്ചാൽ ഒരാളും പാപരഹിതനായി ഭൂമിയിൽ വന്നിട്ട് പാപത്തിന് പരിഹാരം ചെയ്ത് രക്ഷിക്കാനായിട്ട് തയ്യാറായില്ല. മതങ്ങളോ മത നേതാക്കന്മാരോ തത്വചിന്തകരോ പ്രവാചകന്മാരോ കർമ്മങ്ങളോ ഒന്നിനും മനുഷ്യനെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ഇതാണ്. പാപത്തിൽ നിന്ന് ചിലപ്പോൾ അവനെ നല്ലൊരു മാർഗത്തിലേക്ക് നയിക്കാൻ സാധിച്ചേക്കും, നല്ലൊരു മോറൽ സൈഡ് അവന് കൊടുക്കാനായിട്ട് സാധിച്ചേക്കും, സഹോദരനെ സ്നേഹിക്കാൻ പഠിപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയ ഒരാൾ പോലും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവിടെയാണ് ദൈവത്തിന്റെ അരുമസുതനായിട്ടുള്ള യേശു ക്രിസ്തു സ്വർഗം ചായിച്ച് അവൻ ദൈവമായിരുന്നിട്ടും മനുഷ്യനായി ഭൂമിയിൽ ദൈവമാണെന്നുള്ള കാര്യം പരിഗണിക്കാതെ താഴ്മയുള്ളവനായി മനുഷ്യനായി മനുഷ്യനെ പോലെ തന്നെ ഭൂമിയിൽ ജീവിച്ച് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം ചെയ്യാൻ അവന്റെ ശിക്ഷ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി മരണത്തെ ജയിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ചെളിയിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ പാപത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന് തുല്യമാണ്. ചെളിയിൽ അകപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന് ചെളിയുടെ കയത്തിൽ കിടക്കുന്ന മറ്റൊരു മനുഷ്യനെ എങ്ങനെ രക്ഷിക്കാൻ സാധിക്കും? അഥവാ മുങ്ങിത്താഴുന്ന വെള്ളത്തില് മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന മറ്റൊരു മനുഷ്യന്, പാപത്തിന്റെ കാര്യമാണ് പറയുന്നത്, എങ്ങനെ രക്ഷിക്കാനായിട്ട് സാധിക്കും? അതിന് പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ പാപരഹിതനായിട്ടുള്ള ഒരുവൻ വേണം. അത് ലോക ചരിത്രത്തിൽ ഒരാളേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവിന്റെ നാമമല്ലാതെ. ഇതാണ് ഇതിന്റെ ലോജിക്. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണിത് പറയുന്നത്. ഇതാണ് നമ്മുടെ വിശ്വാസവും. ഇതിനു വേണ്ടിയിട്ടാണ്, ഈ സത്യം പറഞ്ഞതുകൊണ്ടാണ് പലരുടെയും തല കൊയ്തതും നിർത്തി കത്തിച്ചതും എണ്ണയിലിട്ട് പൊരിച്ചതുമൊക്കെ. എന്നിട്ടും ഈ സത്യം ഈ 2025 വർഷം കഴിഞ്ഞിട്ടും പ്രഘോഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതിനെയാണ് സുവിശേഷം എന്ന് പറയുന്നത്. നിനക്ക് രക്ഷയുണ്ട്. നിന്റെ കർമ്മങ്ങൾക്ക്, നിന്റെ തത്വങ്ങൾക്ക്, നിന്റെ ആചാരങ്ങൾക്ക്, തലയിൽ ഇഷ്ടിക വെച്ചോണ്ട് നടന്നാൽ, മുട്ടയിലിഴഞ്ഞാൽ ഒന്നും നിന്റെ പാപത്തിന് പരിഹാരമാകില്ല. പശ്ചാത്താപം കൊണ്ടുവരാനായിട്ട് സാധിച്ചേക്കും. പക്ഷെ പാപത്തിന് പരിഹാരം ചെയ്യണമെങ്കിൽ നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുന്ന ഒരുവന് മാത്രമേ പറ്റൂ. അങ്ങനെയുള്ള ഒരുവൻ യേശുക്രിസ്തു മാത്രമേ തൽക്കാലം ഭൂമിയിലുള്ളൂ. അതുകൊണ്ടാണ്, ഇനി മറ്റൊരു ആള് വരുമ്പോ നമുക്ക് ആലോചിക്കാം, അതുകൊണ്ടാണ് പറയുന്നത് മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇതാണ് ക്രിസ്ത്യാനിയുടെ വചനം പറയുന്ന ബിബ്ലിക്കൽ അടിസ്ഥാനത്തിലുള്ള വിശ്വാസം.
ഇതാണ് നമ്മൾ പാലിക്കേണ്ടത്. നമുക്ക് വേണ്ടി മരിച്ചവൻ നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിക്കും. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. കാരണം അവൻ മരണത്തെ ജയിച്ചിട്ടാ പറഞ്ഞത്. വെറുതെ കത്തിവെക്കുകയല്ല, അല്ലെങ്കിൽ തള്ളിമറിച്ചിട്ട് പോവുകയല്ല, സ്നേഹിക്കാമെന്ന് പറഞ്ഞിട്ട് തത്വം തന്നിട്ട് പോവുകയല്ല. അവൻ സ്നേഹിച്ച് കാണിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് വാചകമടിച്ചിട്ട് പോയ ദൈവമല്ല, അവൻ അത് ചെയ്തു കാണിച്ചു. എന്നിട്ട് മരണത്തിന്റെ കയത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ അവൻ മാത്രമേ ഉള്ളൂ എന്ന സത്യം പ്രഖ്യാപിച്ചു. ഇതാണ് സുവിശേഷം. ഇതിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇത് വിശ്വസനീയമാണ്. കാരണം ഇത് ലോജിക്കുള്ള വിശ്വാസമാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. ഏക രക്ഷകനായ ക്രിസ്തുവിൽ അഭിമാനിക്കാം. ക്രിസ്തുവിന്റെ മക്കളാകാനായിട്ട് നമുക്ക് ദൈവം കൃപ തന്നതിന്, ദൈവം കൃപ തന്നതിന്, നമ്മുടെ യോഗ്യതയല്ല, ദൈവം കൃപ തന്നതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. മറ്റുള്ളവരെയും ഈ രക്ഷ അറിയിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. അവിടെയും ചോയ്സ് is the, അവരുടേതാണ് ചോയ്സ്. നമുക്ക് അറിയിക്കാൻ മാത്രമേ കടമയുള്ളൂ. കത്തി കഴുത്തേൽ വെച്ചിട്ട് വിശ്വസിച്ചോണം എന്ന് പറയാനായിട്ട് നമുക്ക് അവകാശമില്ല. നമുക്കെല്ലാവരോടും പറയാം, ഇങ്ങനെ ഒരു രക്ഷയുണ്ട്, ഇതാണ് സത്യമാർഗം. സ്നേഹബന്ധത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടും, രക്ഷ കിട്ടും, സ്വർഗം, നഷ്ടമായ സ്വർഗം കിട്ടും. ദൈവ മനുഷ്യ ബന്ധത്തിലേക്കുള്ള ഒരേ ഒരു വഴി, വഴിയെന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്കുള്ള ബന്ധപ്പെടാനുള്ള വഴി ഒന്നേ ഉള്ളൂ. സത്യം, ദൈവിക വെളിപ്പാടാകുന്ന സത്യം, ഇതറിയണം. ജീവൻ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്ന ജീവൻ, അതൊന്നേ ഉള്ളൂ. അതാണ് യേശു എന്ന സത്യം. അഭിമാനിക്കാം, ആശ്വസിക്കാം. കർത്താവെ, ഞങ്ങൾ ഇത്രയും സ്നേഹിച്ചതിന് നന്ദി എന്ന് പറയുന്നതാകട്ടെ നമ്മുടെ ആയുസിൻ്റെ ഇനിയുള്ള ഓരോ ദിവസവും നിമിഷവും സെക്കൻഡുകളും. ആമേൻ.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. പറുദീസായിൽ ദൈവം തന്നൊരു രക്ഷാവാഗ്ദാനം യേശുനാഥനല്ലയോ.